വല്ലപ്പുഴ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം സംഘടിപ്പിക്കുന്ന ക്യാൻസർ രോഗനിർണയ ക്യാമ്പിന്റെ പ്രചരണ ഭാഗമായി ക്യാൻസർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പട്ടാമ്പി മണ്ഡലം MLA Muhammad Muhsin campaign ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പുഴ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 22-നാണ് ക്യാൻസർ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ പ്രചരണ ഭാഗമായി ഓഗസ്റ്റ് 6 മുതൽ 21 വരെയാണ് ക്യാൻസർ ക്യാമ്പയിൻ നടക്കുക. ക്യാമ്പയിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിച്ചു.
യാതൊരു പ്രശ്നവുമില്ലാതെ നമുക്കതിനെ നേരിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഒരുപാട് പേരങ്ങനെ നേരിട്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. റെഗുലറായി ചെക്കപ്പ് ചെയ്ത് യാതൊരു കുഴപ്പമില്ലാതെ ജീവിക്കുന്നവർ. പക്ഷേ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് നമ്മുടെ ഉള്ളിൽ എവിടെയെങ്കിലും ഇതിനുള്ള സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ്. അങ്ങനെ പരിശോധിക്കാൻ ഒരു സംവിധാനം ഒരുക്കി. ഇപ്പോൾ നമ്മുടെ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ, പിന്നെ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റ് കൂടെ ചേർന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത്. സത്യത്തിൽ എല്ലായിടത്തും ഇടക്കിടക്ക് ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലെങ്കിലും നമ്മൾ ഇടക്കിടക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാറുണ്ട്, ഷുഗർ കൂടിയോ കുറഞ്ഞോ എന്ന് നോക്കാറുണ്ട്, പ്രഷർ നോക്കാറുണ്ട്, മറ്റു പലതും നോക്കാറുണ്ട്. അതേപോലെ ഇതും പ്രധാനപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ മാസത്തിലും നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ ഇങ്ങനെ ഏതെങ്കിലും ഒരു സാധ്യത നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് നമുക്ക് ജീവിതം നല്ല ക്വാളിറ്റി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രത്യേകത, തുടക്കത്തിൽ തന്നെ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് നടത്താൻ കഴിയുന്നുള്ളതാണ്. സ്റ്റേജുകൾ മാറുന്തോറും ചെലവ് കൂടും, ട്രീറ്റ്മെൻറ്റിൻ്റെ ചെലവ് കൂടും, വലിയ ബുദ്ധിമുട്ടുകൾ വരും. ചില ആളുകൾ ചില പിന്നെ ഇഞ്ചക്ഷനുകൾ അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റിനൊക്കെ ലക്ഷങ്ങൾ പറയുന്നത് ഓരോ സ്റ്റേജ് മാറുമ്പോഴാണ്. തുടക്കത്തിൽ തന്നെ കണ്ടെത്തി അതിന് വേണ്ട ചികിത്സ ഒരുക്കിയാൽ ആ പ്രശ്നമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ബോധവൽക്കരണം. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് നൽകുന്നത് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് ഇതിൻ്റെ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് എല്ലാവരെയും ടെസ്റ്റ് ചെയ്യിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തുക. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ആർക്കെങ്കിലും ഇത് വരുന്നുണ്ട് അല്ലെങ്കിൽ വല്ല സാധ്യതകളും ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഈ വലിയ ഒരു ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തെ നമുക്ക് തടുത്തു നിർത്താനും പ്രതിരോധിക്കാനും ശക്തമായൊരു പ്രതിരോധം തീർക്കാനും നമുക്ക് കഴിയും. ഇന്ന് ഇതൊരു റിയാലിറ്റിയാണ്. പല അസുഖങ്ങളെ പോലെ പണ്ടും ഇതൊക്കെ ഉണ്ട്, പക്ഷേ ഈ അസുഖങ്ങൾ ഡിറ്റക്ട് ചെയ്യാനും ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ജീവിക്കുന്ന പോലെ പണ്ട് 40 വയസ്സ് 50 വയസ്സൊക്കെ ആയി 55 വയസ്സായി റിട്ടയർഡ് ആകുമ്പോഴേക്കും ആളുകളെ കണ്ട ആകെ പ്രായമായി എന്ന് പറഞ്ഞിരുന്നൊരു കാലം നമ്മൾ ചെറുപ്പത്തിലൊക്കെ തോന്നിയിരുന്നു. ഇപ്പം 85 വയസ്സായാലും ആ ഒരു പ്രായം തോന്നിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ ആരോഗ്യ മേഖലയിൽ വന്ന മാറ്റങ്ങളാണ്. വലിയ രീതിയിൽ കാര്യങ്ങളെ കണ്ടുപിടിക്കാനും നമ്മളെ ആയുസ് വർദ്ധിപ്പിക്കാനും ക്വാളിറ്റി ഓഫ് ലൈഫ്, ഗുണമേന്മയുള്ള ജീവിതം നമുക്ക് ലഭ്യമാക്കാനും കഴിയുന്ന രീതിയിലേക്ക് മാറി. പണ്ട് ഷുഗർ വന്നാൽ ഇത്രയൊന്നും ടെസ്റ്റ് ചെയ്യാനോ നോക്കാനോ കഴിയാത്തതുകൊണ്ട് ചിലർ വന്ന് അമിതമായി അമിതമായി അവസാനം ചിലപ്പോൾ മരിക്കുന്നുണ്ടാവും. ഇന്ന് നമുക്കറിയാം, ഹൃദയത്തിന്റെ വാൽവുകൾ അടയുന്നുണ്ടാവും.
പഞ്ചായത്ത് ഹാളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ വാർഡ് മെമ്പർ മുഹമ്മദ് റഫീഖ് അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ അബ്ദുൾ റഹീം, C Siddique, panchayat secretary TS. Sreekumar, Kudumbashree chairperson EP. Saleena തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Medical officer doctor Aswathy Purushottam, Ottapalam welfare trust കോർഡിനേറ്റർമാരായ VC. ധാര, പി പ്രവീണ എന്നിവർ ക്ലാസ് എടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ വി.കെ. വിനോദ് സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രിയദാസ് നന്ദിയും പറഞ്ഞു. News desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.